അപ്പൊ അങ്ങനെ വീട്ടിൽ തന്നെ സാഹചര്യങ്ങൾ കാരണം ഒതുങ്ങി പോകേണ്ട വന്ന വീട്ടമ്മമാരെ എങ്ങനെയാ അപ്പൊ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ?
വീട്ടമ്മമാര് ജോലിയില്ലാന്ന് ഒരിക്കലും ചിന്തിക്കില്ല. ആ ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു റിസ്ക്കാണ്, വലിയൊരു ജോലിയാണ് ചെയ്യുന്നത്.
ആ,
ഈ കരുതലൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടായാൽ പോരാ. നിറയെ ലഡു വാങ്ങി ഭരണിയിലിട്ടിട്ട് നല്ല ടൈറ്റായിട്ട് അത് ഉറുമ്പ് പോലും കയറുന്നില്ല. അത് നിനക്കുള്ളതാന്ന് പറഞ്ഞ് അവിടെ ഇരുന്നാലും അത് നമ്മൾ കഴിച്ചാലല്ലേ അതിന് മധുരം ഉണ്ടെന്ന് അറിയുള്ളൂ, അല്ലേ?
ശരിയാണ് ശരിയാണ്. നമസ്കാരം. നമ്മുടെ കൂടെ ഇന്നിരിക്കുന്നത് ആനിപ്പോൾ എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ആനി ടീച്ചറാണ്. ടീച്ചറെ നീണ്ട മുപ്പത്തിനാല് വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച് ധാരാളം ശിഷ്യസമ്പത്തൊക്കെ ഉള്ള അനുഭവങ്ങളുള്ള ഞങ്ങൾക്കൊക്കെ വളരെയധികം ഇൻസ്പിറേറ്റഡ് ആയിട്ടുള്ള ടീച്ചറാണ്. ടീച്ചറെ, ഞാനിപ്പം വർഷ കുറേ വർഷമായി ടീച്ചറെ കാണാത്തത്. പക്ഷെ എന്നും മനസ്സിൽ ഓർമ്മ ഉണ്ടായിരുന്നു ടീച്ചറെ മുഖം എന്ന് പറയുന്നത്. കാരണം അത്ര എനർജറ്റിക് ആയിരുന്നു. എൻ്റെ ഒരു പ്രൈമറി ക്ലാസ്സുകളിൽ നിന്നാണ് ടീച്ചർ പഠിപ്പിച്ചത്. നമ്മളൊരു റീയൂണിയൻ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
ഓക്കെ ഓക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ വെച്ച് ടീച്ചർ വന്നു, വളരെ സന്തോഷം. ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. ഞങ്ങളൊക്കെ കുറച്ച് പേര് എന്താണ് എല്ലാവരും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ജോലി ഉള്ളവരൊക്കെ വളരെ വോയിസ് ഉയർത്തിക്കൊണ്ടും ജോലിയില്ലാത്ത വീട്ടമ്മമാരൊക്കെ കുറച്ച് സങ്കടത്തോടെ അല്ലേ പതിയെ സ്വരത്തിലൊക്കെയാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ടീച്ചർ തിരിച്ചിട്ടുള്ള ആ മറുപടി പ്രസംഗം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് എല്ലാവരും ഒന്ന് കേൾപ്പിക്കണം. ഒന്നും കൂടി ടീച്ചർക്ക് കുറേ സമയപരിമിതിയൊക്കെ ഉണ്ടായിരുന്നു. ആവശ്യത്തിന് സമയമൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ പ്രേക്ഷകർക്കായിട്ട് ഒന്നുകൂടി കേൾപ്പിക്കണം എന്നുണ്ട്. അപ്പോൾ ഈ ജോലി ഇല്ലാത്തവരോട് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ശേഷം ഒരുപാട് ശിഷ്യന്മാരെ കണ്ടിട്ടുള്ളതാണല്ലോ അല്ലെ, പിന്നെ കുട്ടികളൊക്കെ വരാറില്ലേ.
ഓക്കെ ഓക്കെ
ഇപ്പം പഠി നന്നായി പഠിക്കുന്ന കുട്ടി, നമ്മളെ ടീച്ചേഴ്സിന് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ നന്നായി പ്രതീക്ഷിച്ച കുട്ടികൾ ചിലപ്പം എങ്ങും എത്താതെ പോകും അല്ലേ. അപ്പോൾ എവിടെ എത്തിയിട്ടില്ല എന്നുള്ള സങ്കടത്തോട് അയ്യോ നീ ചിലപ്പോൾ ചിലരെങ്കിലും ചോദിക്കും നിനക്കൊന്നും ജോലി കിട്ടിയില്ലേ എന്നൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെ വീട്ടില് തന്നെ ആയിപ്പോയവരോട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
ചോദിക്കാം ചോദിക്കാം, നേരാണ്. ഞാൻ ശരിക്കും അന്ന് കോട്ടയ്ക്കൽ വരുമ്പോൾ നമ്മൾ വിത്തിട്ടിട്ട് വിളവ് നോക്കാൻ വരുന്ന മാതിരി ഒരു വരവായിരുന്നു എന്ന് പറയാം.
ഉം. ആ
പക്ഷേ ഇത്രയും ചെറിയൊരു ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ട് ഇത്രയും കുട്ടികൾ എന്നെ ഇത്രയും, ഞാൻ അന്ന് ഉടുത്തുനിന്ന് നിന്നിരുന്ന സാരി, അന്ന് ഞാൻ ഇട്ട പൊട്ടടക്കം കുട്ടികളിങ്ങനെ വിശദീകരിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് പിന്നെ ഓരോരുത്തരും ഓരോ അവസ്ഥയിലൊക്കെ എത്തിയിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞെന്ന് പറയാം പറയാം. കാരണം നമ്മുടെ സ്കൂള് ഗവൺമെൻറ് സ്കൂളാണ്. ഒരുപാട് കുട്ടികൾ വന്ന് ഇഷ്ടംപോലെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ഒഴുകുന്നൊരു സമയമാണ്. എങ്കിലും ഒരുപാട് കുട്ടികൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് അവിടെയുള്ള ഒരുപാട് കുട്ടികളുടെ കഥകളും എപ്പോഴും ബന്ധങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അവരെക്കുറിച്ചറിയാം. അവിടെ നല്ല മാർക്ക് വാങ്ങിയവരും ഫുൾ എ പ്ലസ് വാങ്ങിയവരൊന്നും അല്ല ജീവിതത്തിൽ വിജയിച്ചിരിക്കുന്നതല്ലാത്തവരും നന്നായിട്ട് ജീവിത വിജയം കണ്ടെത്തിയ കുട്ടികളെ എനിക്കിന്നും അവിടെയുള്ള കുട്ടികളെ അറിയാം.
ഉം.
ഒരു ഉദാഹരണമാണല്ലോ നമ്മുടെ മരക്കാറ്.
ആ ആ അത് ശരിയാണ്.
അതുപോലെ തന്നെ അവിടെ ആ
നമ്മള് അവൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അങ്ങനെ തിളങ്ങിയിട്ടില്ലെങ്കിലും ഇന്ന് അവൻ എന്ന് പറഞ്ഞാല് എന്താണ് ഒരു മാർക്കറ്റിംഗ് രംഗത്തെ പുലിയും ഒക്കെയാണ്.
ആ ആ അത് അതെന്താന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അടങ്ങിയിരിക്കുക, ഫുള്ള് മാർക്ക് മേടിക്കുക, നല്ല കുട്ടപ്പനായിട്ടിരിക്കുക, അതൊക്കെ നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. ആ ആ
അവനെ നന്നാവുകയുള്ളൂ, അല്ലെ അവളെ ജീവിതത്തിൽ വിജയം നേടുകയുള്ളൂ.
ആ ആ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തള്ളുന്ന ഒരു വിഭാഗമുണ്ട്.
അതെ, ആ അങ്ങനെ ഒരു ചിന്തയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഫുൾ എ പ്ലസ് വാങ്ങുക, എൻട്രൻസ് പരീക്ഷ എഴുതുക, ജോലി സമ്പാദിക്കുക, നല്ലൊരു വീടുണ്ടാക്കി മതിൽ ചുറ്റുക, നല്ലൊരു പെണ്ണെ കെട്ടി ഒരു കണ്ടിയൊക്കെ വാങ്ങിയിടുക, അതൊക്കെയാണ് ജീവിത ലക്ഷ്യം എന്ന് മാത്രം നമ്മളും രക്ഷിതാക്കളും ഒക്കെ ചിന്തിക്കുന്നത് കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അതാണ് ജോലി ഇല്ലെങ്കിൽ ജീവിതം ഇല്ല എന്നുള്ളതാണ്.
ആ ജീവിതം ഇല്ലാന്ന് ചിന്തിക്കുന്നു. ഓക്കെ.
ജീവിതം എന്ന് പറഞ്ഞത് ഒരു ജോലി സമ്പാ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നതും നമുക്ക് ലഭിക്കുന്നതും നമ്മുടെ മുന്നിൽ കിട്ടുന്ന ജീവിതം എന്താണോ അത് ശോഭനമായിട്ട് കൊണ്ടുപോവുക.
അപ്പൊ ആ ടീച്ചർ പറഞ്ഞതിൽ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. എന്താ പറയാ, കുറെ കാലത്തിന് ശേഷം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഫോം ചെയ്തപ്പോഴേ അപ്പൊ അതിലായാലും കുറെ പേര് പമ്മി ഇരിപ്പുണ്ട്.
ഉം, ഉം,
കാരണം എന്താ വെച്ചാല് ഉം, അവർക്കാർക്കും പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രംഗത്തിറങ്ങാത്തവരുണ്ട് ഗ്രൂപ്പിൽ പോലും.
ഉം, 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 ഉം.
അപ്പൊ പറയാനൊന്നുമില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊന്നുമില്ല. കാരണം എല്ലാവർക്കും ഭയങ്കര ഒരു അപകർഷതാ ബോധം, ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നല്ലോ എന്നുള്ളത്.
ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടാണ് ജീവിതം ശോഭനമാകൂ എന്നൊരിക്കലും ചിന്തിക്കേണ്ട. അനവധി അവസരങ്ങൾ ഇന്ന് ലോകത്തിൽ തുറന്നു കിടക്കുകയാണ്.
ഉം. ഉം.
അതായത് ജീവിക്കാൻ ബിസിനസ് രംഗത്തായാലും കമ്പ്യൂട്ടർ രംഗത്ത് സാങ്കേതിക വിദ്യ പുരോഗമിച്ചതോടുകൂടി ഒരു ജോലിയുടെ ഒരു ക്ഷാമം വരുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് അവസരങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് പ്രായക്കാർക്കും പറ്റിയ അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ ഈ ഇങ്ങനെ ഒരു പി എസ് സി ടെസ്റ്റ് എഴുതി ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയാലേ പൂർണ്ണമാകൂ എന്നുള്ളൊരു ധാരണ നമുക്കുള്ളത് കൊണ്ടാണ്. അതിന് ശ്രമിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ ശ്രമിക്കണം.
ഉം.
നമുക്കങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ അവസരങ്ങളിലേക്ക് നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കണം.
ഉം. ഉം.
അവസരം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ അധ്വാനിച്ച് കണ്ടെത്തി അതിൽ പിടിച്ച് നമ്മൾ ജീവിതം വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ജോലിക്ക് വേണ്ടി മാത്രമല്ല, വിദ്യാഭ്യാസം നേടുന്നത് ജോലിക്ക് വേണ്ടി മാത്രം എന്ന് ചിന്തിക്കരുത്.
ഉം. ഉം. അപ്പൊ ഇനി ഇപ്പൊ ജോലിക്ക് പോവാൻ പറ്റാത്തൊരു സാഹചര്യം ചിലർക്കെങ്കിലും ഉണ്ടാവും.
ഉം, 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 ഉം.
വീട്ടിൽ രണ്ട് മൂന്ന് മക്കള് അല്ലെങ്കിൽ പ്രായമായവര് നോക്കേണ്ട അവസ്ഥ. അപ്പൊ അങ്ങനെ വീട്ടിൽ തന്നെ സാഹചര്യങ്ങൾ കാരണം ഒതുങ്ങി പോകേണ്ട വന്ന വീട്ടമ്മമാരെങ്ങനെയാ അപ്പൊ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ?
വീട്ടമ്മമാർ ജോലിയില്ലാന്ന് ഒരിക്കലും ചിന്തിക്കില്ല. ആ ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു റിസ്ക്കാണ്, വലിയൊരു ജോലിയാണ് ചെയ്യുന്നത്.
ഉം. ആ.
അവിടെ ഒരു മകള, ഭാര്യയാണ്, അമ്മയാണ്, പിന്നെ പ്രായമുള്ള ആൾക്കാരുണ്ടാവും, അപ്പനും അമ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ ശുശ്രൂഷിക്കുന്നതും സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, വീട് വൃത്തിയാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അതൊക്കെ വലിയൊരു ജോലി തന്നെയാണ്.
ഉം. ഉം.
അതിലെല്ലാം അവൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ അവളുടെ ജീവിതം വിജയിച്ചു എന്നുള്ളതാണ്. അതിനും വേണം ഒരു പ്രത്യേക കഴിവ്,
അത് ശരി.
ആ.
ഒരു കുടുംബം ഭദ്രമായിട്ട് സന്തോഷമായിട്ട് ഇവരോടെല്ലാം ചേർന്ന് നിന്ന് കൊണ്ടുപോവുക എന്ന് പറയുന്നതും വലിയൊരു കഴിവാണ്. അതും വെറുതെ കിട്ടുന്നതല്ല.
ഉം.
അതും നമ്മുടെ ജീവിതത്തിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്നും, പ്രത്യേകിച്ച് പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് പഠനം തുടങ്ങിയപ്പോൾ ഓരോ പാഠത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ രംഗങ്ങളും, അതായത് മുതിർന്നവരെ ബഹുമാനിക്കുന്നതും വീട്ടിലുള്ളവരെ ശുശ്രൂഷിക്കുന്നതും, അതായത് മൂല്യബോധങ്ങൾ സമൂഹത്തിലെങ്ങനെ, വീട്ടിലെങ്ങനെ, ജോലി സ്ഥലത്തെങ്ങനെ, അവനവൻ എങ്ങനെയായിരിക്കണം.
ലൈഫ് സ്കിൽ വരും. ആ. ഉം.
പണ്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതെല്ലാം പഠിച്ചിറങ്ങുന്നൊരു കുട്ടി അവനവൻ്റെ ജീവിതം അതിലത് അപ്ലൈ ചെയ്യുമ്പോഴാണ് സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്.
ഉം. അതാണ് അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം അല്ലേ?
ആ അറിവും തിരിച്ചറിവും തമ്മിൽ, അറിവ് ഒരുപാട് കിട്ടിയിട്ട് ജീവിതം വിജയിച്ചോണമെന്നില്ല, ഒരിക്കലും ഇല്ല.
ആ. ആ.
അറിവ് നമ്മൾ ഒരുപാട് സമ്പാദിച്ചു, ഇപ്പം കുട്ടികളെ വേറെ ഒന്നിലേക്ക് വിടാതെ വണ്ടിയിലാക്കി സ്കൂളിലാക്കി തിരിച്ചു കൊണ്ടുവന്നു, അറിവുകൾ മാത്രം നൽകി ട്യൂഷന് കൊടുത്തു, എൻട്രൻസ് എഴുതി, എല്ലാം റെഡി, ഓക്കെ. പക്ഷെ അവൻ സ്വന്തമായി അവൻ്റെ ഒരു ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ പലപ്പോഴും പരാജയപ്പെട്ട കഥകൾ എൻ്റെ തന്നെ സ്റ്റുഡൻസിൻ്റെ കാര്യം എനിക്കറിയാം. അങ്ങനെ
അപ്പൊ അന്ന് നമ്മുടെ റീയൂണിയൻ ഒരു പത്തിരുപത്താറോളം കുട്ടികൾ ഉണ്ടായിരുന്നു.
ഉം, വന്നു വന്നു ഉം.
പക്ഷെ അന്ന് അവിടെ വന്ന് മൂടിയായിട്ട് പോയവരൊക്കെ തിരിച്ചു പോകുമ്പോ വളരെ എനർജറ്റിക് ആയത് പോ പോവായിട്ടാണ് പോയത്.
ഉം, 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 ഉം,
കാരണം ടീച്ചർ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, എ- എന്താന്നറിയോ ഞാൻ ഓർക്കണ എന്താ, ആ നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുക, അതിപ്പോ വിപ്ലവം ഉണ്ടാക്കാതെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക.
ഉം, ഉം. ആ ആ അതെ അതെ ആ അതെ അതെ
അപ്പൊ ഒരു സെൽഫ് ലവ് എന്നുള്ള കണ്ടു ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവം. ഞാൻ പക്ഷെ അത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് തിരിച്ചറിഞ്ഞത് മാത്രം. ഒരുപാട് കാലം ഞാൻ ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്ന പോലെ മാ- എനിക്കതിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ എൻ്റെ കാര്യം ഞാൻ നോക്കിയിരുന്നില്ല.
ആ അത് ഉം, ഉം, ഉം.
കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോ എൻ്റെ കാര്യം ഞാൻ നോക്കാൻ മറന്നിരുന്നു.
അത് ശരിയാണ്. ധന്യ മാത്രമല്ല, ഞാൻ അതിനൊക്കെ മുന്നേ കയറിയ ഞാനും ഏ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഒരു ജോലി കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷമോ നമ്മൾ നമ്മളുടേതായ എല്ലാ ഇഷ്ടങ്ങളും നമ്മൾ മാറ്റി വയ്ക്കുകയാണ്.
ആ. ആ.
അങ്ങനെയാണ് പൊതുവെ, അങ്ങനെയാണ്. അതായത് നമുക്ക് ഒരു ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്ത് ധരിക്കണം, നമ്മളത് ചെയ്യാറില്ല. ഭക്ഷണം കഴിക്കുന്നിടത്തോ യാത്ര ചെയ്യുന്നതിന് ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കണം, അപ്പോഴെല്ലാം നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് എപ്പോഴും നമ്മൾ കുടുംബത്തിലുള്ളവർക്ക് അല്ലെ മക്കളെ.
ഉം.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും കുട്ടികളെ നോക്കിയും വളർത്തിയും ജോലിയും വീടും കൂടി നമുക്ക് ഒന്നിച്ചു കൊണ്ടുപോകുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ടാണ്, പലതും നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മളൊരു ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. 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 പക്ഷെ അങ്ങനെ വരുമ്പോ നമ്മളൊരു എക്സോസ്റ്റഡ് ആയ പോലെ ആയിട്ട് തോന്നുമല്ലോ.
അതുകൊണ്ട് അത് ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊരു തിരിച്ചറിവ് ആൾക്കാർക്ക് ഉണ്ടാകുന്നത്.
ആ. ആ, അതെ അതെ.
അതെ, ഇപ്പം ആൾക്കാർ ഞാൻ അതൊക്കെ ഇപ്പം ഞാൻ തന്നെ ഇപ്പം പെൻഷനായ പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ പെൻഷനായപ്പം ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഞാൻ മോചിതയാണ്.
ഉം.
അപ്പോൾ കുട്ടികളെ നോക്കണ്ട, അവരെ പഠിച്ചു, അവരുടെ കാര്യങ്ങൾക്കായി പോയി, ഹസ്ബൻഡും റിട്ടയറായി.
ഉം.
അപ്പോൾ കുറച്ചൊക്കെ തോന്നിയാസം ഇപ്പോഴാണ് ഞാനും ചെയ്തു തുടങ്ങുന്നത്.
ഉം. അല്ല, അത് പക്ഷെ ടീച്ചറെ ഒരു കാര്യമുണ്ട്, പലർക്കും എനിക്കും ഒക്കെ നേരിട്ട പ്രശ്നമാണ്.
അപ്പോൾ ആ
എന്തിനും സമ്മതം ചോദിക്കേണ്ടി വരുന്നു, പ- സ- സ്വാതന്ത്ര്യം കിട്ടുന്ന പിടിച്ചു വലിച്ചു വാങ്ങുക.
ആ ആ
അപ്പൊ ടീ- അതെന്തോന്നും ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി എപ്പോഴും നമുക്കിത് പോട്ടെ.
അത് അങ്ങനെയൊരു ചിന്തയാണ്.
ഉം. ഉം.
നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്ത് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ വീട്ടിലായിരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും പറയുന്നതിന് അപ്പുറത്തേക്കില്ല.
ഇല്ല. ആ.
പഠിക്കുന്ന കാലത്ത് നമ്മളെ നോട്ടപ്പുള്ളിയായിട്ട് വെച്ച് അധ്യാപകർ എന്ത് നമ്മളെന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, നമ്മുടെ സ്വഭാവം അതൊക്കെ വിലയിരുത്തിയാണല്ലോ ഇരിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് പറയുന്നത് പോലെ അങ്ങനെ എപ്പോഴും നമ്മൾ ഒരാളിലേക്ക് എന്തായിരിക്കും ഡിപ്പെൻഡായിട്ടാണ് പോവുക.
ആ
അപ്പം നമ്മുടെ ഇഷ്ടങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷെ ഇതിൽ നിന്നെല്ലാം മാറി ഇപ്പം നമുക്ക് ചിന്തിക്കാം, വിപ്ലവം ഉണ്ടാക്കരുത് വീട്ടിൽ. ഞാൻ എനിക്ക് തോന്നിയ മാതിരി ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്.
ആ
പക്ഷെ അവരെയൊക്കെ കയ്യിലെടുത്തോണ്ട്, മക്കളെയാണേലും ഭർത്താവിനെയൊക്കെ ആണെങ്കിലും അവരെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് നമ്മളുടെ അതൊക്കെ കുറച്ചൊരു എന്താ പറയാ, ഒരു പാകത വന്നതിന് ശേഷം അതൊക്കെ പറ്റുള്ളൂ.
അതെങ്ങനെ കയ്യിലെടുക്കുന്നത്? അതൊന്നും കൂടി ഒന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു. ആ അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു അല്ല ടീച്ചറെ, ഇപ്പൊ നമ്മളെ മുന്നിലൊരു സിറ്റുവേഷൻ വന്നു, നമുക്ക് ആഗ്രഹമുള്ള ഒരു ഒരു സംഭവം പഠിക്കാനായിട്ട് ഇപ്പൊ രണ്ട് ജില്ലക്ക് അപ്പുറത്തൊരു സ്ഥലത്ത് പോയി പഠിക്കണം വിചാരിച്ചോ.
ഉം. ഉം. ഉം, ഉം.
വീട്ടിൽ നിന്ന് ഇത്ര ദൂരെ യാത്രയുണ്ട്, നീ ഒറ്റയ്ക്കാണ് പോകേണ്ടത്, ഞങ്ങൾക്കൊന്നും വരാനില്ല, അവർക്ക് സ്വാഭാവിക ടൈമില്ല.
ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ നമ്മൾ അതിന് പോവാനായിട്ടൊരു സംഭവം?
ഇല്ല, അപ്പൊ അതിൻ്റെ ആവശ്യം അവർ അത് സാവകാശം നല്ല സമയത്ത് അവരെ അതിൻ്റെ ആവശ്യബോധം അവരിലൂടെ ഉളവാക്കണം.
ആ ആ നല്ലൊരു എല്ലാരും നല്ല മൂഡിലിരിക്കുമ്പോ അല്ലേ?
ആ എല്ലാവരും നല്ല മൂഡിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യബോധം അത് ലഭിച്ചാൽ, അത് ഞാൻ പോയാൽ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ.
ഉം.
ഒന്നാമത് ഇപ്പോൾ ഭർത്താവിനോടാണെങ്കിൽ ഭാര്യയല്ലേ ഞാൻ സന്തോഷത്തിലിരിക്കുന്നതല്ലേ നിങ്ങളുടെ സന്തോഷം, ഏ ആ രീതിയിൽ ഇന്ന നേട്ടങ്ങൾ, അങ്ങനെ ആ രീതിയിൽ പറഞ്ഞ് എന്ന് വെച്ചാൽ ഒരു ചെറിയ കൊതുകുത്തൊക്കെ ആവാം, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്കത് സാധിച്ചെടുക്കണം.
ആ ആ ഉം. <laughs> ആ
അല്ലാതെ നമ്മളത് മാറ്റി വെക്കരുത് ഒരിക്കലും.
ആ
എന്തെങ്കിലും പഠിക്കണം അങ്ങനെ. ഒന്നാമത് അത് മാറ്റി വെച്ചാലത്തെ ഒരു വിഷയം എന്താണെന്നോ, എന്നെ സംബന്ധിച്ച് ഞാൻ കല്യാണത്തിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് ബാച്ചിലേഴ്സായിട്ടുള്ള കല്യാണം കഴിക്കാത്ത ടീച്ചർമാരായിട്ട് ഒന്നിച്ച് താമസിക്കുമ്പം ബാങ്കിൽ പോകാനോ ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഞാനായിരുന്നു മുൻകൈ എടുത്തുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ കല്യാണം കഴിഞ്ഞ് എല്ലാം ഇട്ട് കൊടുത്തു.
ഉം.
എല്ലാം ഇട്ട് കൊടുത്താൽ എന്താവശ്യമുണ്ടെങ്കിലും അത് ഹസ്ബൻഡായിരിക്കും ചെയ്തുകൊണ്ട് വരിക.
ഉം.
ഞാൻ എന്തായി മാറി? ഞാൻ വെറും അടുക്കള, അതുപോലെ തന്നെ ജോലി.
ഉം.
ഞാൻ മുപ്പത്തിനാല് കൊല്ലം പഠിപ്പിച്ചെങ്കിലും ഒരിക്കൽ പോലും ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞിട്ട് സ്കൂളിൽ വന്നിട്ടില്ല. ജോലിക്ക് ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുത്തിരുന്നു.
ഉം.
കറക്റ്റ് സമയത്ത് പോവുക, തിരിച്ചു വരിക. പിന്നെ വീട്ടിലാണേലും ശരി, ഇന്ന് ഒരു ഒരു എനിക്കെന്തെങ്കിലും ഒരു വയ്യായിക വന്നിട്ട് അതിന് പകരം ഒരു ദിവസം അടുക്കളയിൽ കയറേണ്ട ഒരവസ്ഥ ഭർത്താവിനും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് വയ്യാതെ വരാനിട്ടല്ല, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടതാണെന്നുള്ള ഒരു ധാരണ. ഈ ജോലിയും വീട്ടുകാരും ഒക്കെ ഞാനാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു എന്താ പറയുക, ആ ധാരണ വല്ലാതെ ആഴത്തിലായി പോയി എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം എല്ലാവരും അതാണ് ചിന്തിക്കുന്നത്.
അപ്പൊ പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ടീച്ചറ് ടീച്ചറെ ഇഷ്ടങ്ങൾക്കും കൂടി പ്രാധാന്യം കൊടുത്തപ്പോ ഒരു ബാലൻസ്ഡ് ആയി.
നീ എന്ന് പറഞ്ഞാൽ ആ ഉം ഉം അപ്പോഴത്തേക്ക് നമ്മളെ സമയം കഴിഞ്ഞു.
അല്ല, സമയം കഴിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ടീച്ചർ എൻജോയ്.
അതാണ് സമയം കഴിഞ്ഞു എന്നല്ല. ഇപ്പം ഇപ്പം എൻ്റെ മോനാണേലും പറയാം അമ്മയ്ക്ക് ഒന്നും അറിയില്ല എന്ന് പറയും.
ആ
എന്തുകൊണ്ടാ അത് പറയണമെന്നോ, അമ്മ ഒരു മണ്ടിയാന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കമ്പ്യൂട്ടർ അറിയത്തില്ല, കമ്പ്യൂട്ടർ ഫുൾ അറിയില്ല, മൊബൈലിൽ കളിക്കാൻ അറിയത്തില്ല, പിന്നെ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളെ എന്തുകൊണ്ടാണ് അറിയാതെ പോയത്? എൻ്റെ അവസരങ്ങളെല്ലാം ഞാൻ അടച്ച് ഞാൻ ഈ ജോലിയും ഈ കുടുംബത്തിലേക്ക് ഒതുങ്ങിയത് കൊണ്ടാണ്.
ഉം.
പക്ഷേ നമ്മൾ എത്ര നന്നായിട്ട് കുടുംബം, കുട്ടികളെ നോക്കി ഭർത്താവിനെ നോക്കി കുടുംബം നോക്കിയാലും ഒരിക്കലും ഇവരാരും നമുക്ക് ഒരാളോട് പറയുക പോലുമില്ല, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ അമ്മ നല്ലൊരു കുടുംബിനിയാണ്, നല്ലൊരു അമ്മയായിരുന്നു, ഇങ്ങനെ ഒരിക്കലും അവർ നമ്മളെക്കുറിച്ച് പറയില്ല.
ആ. ഉശ്ശോ.
അത് സത്യമാണ്. അപ്പം നമ്മളെന്ത് ചെയ്തു? എന്തുകൊണ്ടാണ് നമ്മൾ മണ്ടിയായി പോയത്? എന്തുകൊണ്ടാ?
ആ, അവർക്ക് വേണ്ടി നമ്മുടെ സമയമൊക്കെ സാക്രിഫൈസ്.
ആ അപ്പം നമ്മൾ ഇതൊക്കെ അവർ ചെയ്തോട്ടെ എന്ന് കരുതി നമ്മൾ ഒതുങ്ങി കൂടിയാണ് നമ്മൾ ഈ മണ്ടിയായി പോയത്.
ആ. ആ.
അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ, ഇപ്പം ഒന്ന് ബാങ്കിൽ പോയി എന്തെങ്കിലും പൈസയുടെ ട്രാൻസാക്ഷൻ നടത്തണം, അല്ലെങ്കിൽ ഒരു മെയിൽ ചെക്ക് ചെയ്യാനുണ്ട്, അല്ല കമ്പ്യൂട്ടർ സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാണേലും അവിടെ യാത്ര ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, ഒരുപാട് ജീവിതത്തിലെ ആവശ്യങ്ങളുണ്ട്, ഒരു ചെക്ക് എഴുതി മാറുക, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴും നമ്മളിത് അവർക്കങ്ങ് വിട്ടുകൊടുക്കും.
ആ. ആ.
അവസാനം എന്താണ്, നമുക്കിതൊന്നും അറിയില്ലാണ്ട് പോകും. അപ്പം കട്ടയ്ക്ക് നിന്ന് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ജോലിയും തിരക്കുണ്ട്.
ഉം.
ഒരു ദിവസം ഇനി അത്താഴം കുടിച്ചില്ലേലും അല്ലെ അച്ചാറ് കൂട്ടി കഞ്ഞി കുടിച്ചാലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാൻ ഇപ്പോൾ കൊറോണ വന്നപ്പോൾ പിന്നെ ഇഷ്ടം പോലെ സൗകര്യങ്ങളാണല്ലോ.
ഉം.
എങ്കിലും നമ്മളെല്ലാ രംഗങ്ങളിലും നമ്മൾ ഒപ്പം ഒപ്പം ഉണ്ടായിരിക്കണം.
ഉം.
സർവ്വ കാര്യങ്ങളിലും എല്ലാ നയതന്ത്രജ്ഞ പരിപാടികളിലും നമ്മൾ ഒപ്പം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ അവസാനം മണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇതാവും.
ഉം. ആ. അപ്പൊ ടീച്ചറെ, നമ്മളീ വീഡിയോ കാണുന്ന ധാരാളം പുരുഷന്മാരല്ലേ, വീട്ടിലുള്ള മക്കളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോ അവര് വിചാരിക്കുന്നുണ്ടാവും ഇനിയിപ്പോ എന്റെ ഭാഗത്തുനിന്ന് എന്താ മാറ്റം വരുത്തേണ്ടത് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകാം. അപ്പൊ ശരിക്കും ഒരു ജോലിയും വീട്ടുകാര്യങ്ങളും കൂടി നല്ല രീതിയിൽ ബാലൻസ്ഡ് ആയിട്ട് പിന്നീട് സ്വന്തം ഇഷ്ടങ്ങളും കൂടി നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു, ഒരു super star, lady super star എന്നുള്ള രീതിയിൽ അപ്പൊ വീട്ടിലുള്ളവര് എങ്ങനെ പെരുമാറണം ടീച്ചർ ആഗ്രഹിക്കുന്നത്, അല്ലെ നമ്മളെ പ്രേക്ഷകർക്ക്?
ഉം. ഈ അംഗീകരിക്കുക അഭിനന്ദിക്കുക എന്നുള്ളത് ആർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ.
ആ.
അപ്പോൾ അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി.
ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പം പുറത്ത് ജോലിക്ക് പോയി വരുന്ന ഭർത്താവിനെ ആണെങ്കിലും ഇപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്നവരാണേലും വരുമ്പോഴേ ചായ കൊടുത്തും അല്ല നമ്മൾ സ്വീകരിക്കില്ല.
ആ. ഉം.
പക്ഷെ വീട്ടിലിരിക്കുന്നവർ രാവിലെ തൊട്ട് ഒരു ആറ് അഞ്ചഞ്ചര തൊട്ട് വൈകുന്നേരം ആറ് എട്ട് മണി വരെ അവർ എത്ര കിലോമീറ്റർ ഈ വീടിനുള്ളിൽ തന്നെ നടക്കുന്നു എന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല.
ഉം.
വെറുതെ ഒന്ന് ഒന്നും വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, ജോലി ഒരുപാടുണ്ടായിരുന്നില്ലേ, ഒരു തൊടല് മതി, അവൾ തുള്ളിച്ചാടി നാളത്തേക്കുള്ള പണിയും കൂടി വേണം ഇന്ന് ചെയ്തു വെക്കും.
<laughs> ആ, അത് മതി. ആ. ആ, ഈ പ്രശംസ കൊടുക്കുമ്പോ നാം കേട്ടിട്ടുണ്ട് എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹോർമോൺ, എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹാപ്പി ഹോർമോൺ ഉണ്ടാവുന്നു കേട്ടിട്ടുണ്ട്.
ഒരംഗീകാരം ഒരംഗീകാരം ആ ആ ഓക്കെ ഓക്കെ ആ അത് തന്നെ ആരോഗ്യത്തെയും എല്ലാം അത് ബാധിക്കും എന്നുള്ളതാണ്.
ആ. ഉം.
ചെറുതായിട്ടൊന്ന് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്നൊന്ന് ചോദിച്ചു വന്നാൽ മതി. ഓ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു പോകും.
ഉം. ആ ചോദ്യം മാത്രം മതി.
അതെ, ആ ചോദ്യം മാത്രമെങ്കിലും മതി. അപ്പോൾ നമ്മളുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് അന്ന് അറിയുക, ഒന്ന് അതെ, അറിയുക, ഒന്ന് അംഗീകരിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആ, എല്ലാം അവരെ അറിയും, മനസ്സിലാ അറിയണം. ഉം.
അപ്പോൾ ഭാര്യ ജോലി, എന്താ ഭാര്യയ്ക്ക് ജോലി എന്ന് വെച്ചാൽ അവൾക്ക് ജോലിയൊന്നുമില്ല അല്ലേ, അങ്ങനെയാണ് പറയുക. അല്ലെങ്കിൽ വരുമ്പം ചോദിക്കുക, നിനക്ക് എന്തായിരുന്നു ഇവിടെ ഇത്ര പണി, അതെന്താ?
ഉം.
അപ്പോൾ നമ്മുടെ ഈ അടുക്കളയും വീട് വൃത്തിയാക്കൽ, തുണി അലക്കൽ, പിള്ളേരുടെ അതൊന്നും ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പോഴും കരുതാത്തവർ ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ്.
ഉം.
അതേസമയം വീടും വൃത്തിയാക്കി സർവ്വകാര്യം ജോലിക്കും കൂടി പോകുന്നവരുമുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെയാന്നുള്ള ഒരു പരിഗണനയും കിട്ടാത്തവരുമുണ്ട്.
ഉം.
അപ്പം നമ്മളൊരു ശരിക്കും ഒന്ന് പരിഗണിക്കുക, ഒരു അഭിനന്ദനം പറയുക, ഒപ്പം ഒന്ന് എന്താ പറയുക, വാക്കുകൾ കൊണ്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് കൊടുക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക. ഈ കരുതലൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടായാൽ പോരാ.
ഉം.
നിറയെ ലഡു വാങ്ങി ഭരണിയിലിട്ടിട്ട് നല്ല ടൈറ്റായിട്ട് അത് ഉറുമ്പ് പോലും കയറുന്നില്ല, അത് നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നാലും അത് നമ്മൾ കഴിച്ചാലല്ലേ അതിന് മധുരം ഉണ്ടെന്ന് അറിയുള്ളൂ അല്ലേ?
ശരിയാണ് ശരിയാണ്.
അല്ലേ അതിലൊന്നും നമുക്കത് എടുത്തു തന്നാലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിലുള്ളവരാണേലും ശരി, നമ്മളിത് പണിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അല്ല, അങ്ങനെ ഒരു അംഗീകാരം അത് ഭർത്താവായാലും മക്കളായാലും കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ മതി.
ഉം.
സാധാരണ കുടുംബിനികളെ പെണ്ണുങ്ങൾക്ക് അത് മതി. ആ ഒരു അംഗീകാരമോ സ്നേഹമോ ഒരു കരുതലോ മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാൽ പിന്നെ പണിയൊന്നും അവിടെ ഒരു വലിയ വിഷയമായിട്ട് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ടീച്ചറെ കുറെ പേരുണ്ട്, എനിക്ക് പ്രായമായി, ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അപ്പൊ ആ ലൈഫിൽ ഇത്ര കാലമുള്ള പാറ്റേണുമായിട്ട് അവരെ കംഫർട്ട് സോൺ എന്നൊക്കെ പറയും, അതുമായിട്ട് സെറ്റ് ആയവരുണ്ട്.
ഉം, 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 ഉം.
ഇനി എനിക്കൊരു ഇതിന്ന് റിക്കവറി ഇല്ല, എൻ്റെ ലൈഫ് ദുഃഖം തന്നെയാണെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് എന്താണ് ടീച്ചർ കൊടുക്കാനുള്ള മെസ്സേജ്?
അത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു മെസ്സേജ് വായിച്ചു, ചിതയിൽ നിന്ന് എണീറ്റാലും ചിന്തയിൽ നിന്ന് നമ്മൾ മാറൂലാന്ന് മുതുകാടാ പറയുന്നതെന്ന് തോന്നുന്നു.
ആ.
പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് അത് ഞാൻ പറയുന്നത്.
ആ.
മാറ്റങ്ങൾ വരാൻ പറ്റും. ഇപ്പം ഞാൻ ഇപ്പം എന്താണ് ഈ മുമ്പ് മുമ്പ് പറഞ്ഞ ആ ഒരു ചിന്താഗതിയിൽ അങ്ങനെ വന്ന് റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് ശരിക്കും ജോലിയൊക്കെ കിട്ടുന്നതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് ടി ടി സി ഒക്കെ പഠിച്ച് ജോലി ടീച്ചറാകുക പെട്ടെന്നായ സംഭവമാണ്. അപ്പോൾ അതിപ്പോൾ നീന്തൽ പഠിക്കുക, തുന്നൽ പഠിക്കുക, പാചകം പഠിക്കുക, ഡ്രൈവിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ ഒരിക്കലും നമുക്കത് പിന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
പ്രത്യേകിച്ച് പണ്ടൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പെണ്ണ് ഇന്നതേ ഇന്ന പ്രായത്തിൽ ഇന്നതേ പറയാവൂ, ഇന്ന ഡ്രസ്സേ ധരിക്കാവൂ, കളർഫുള്ളായി ധരിക്കരുത്.
ആ.
പ്രത്യേകിച്ച് ടീച്ചറാണെങ്കിൽ കണ്ടോ ലൈറ്റ് നന്റെയൊക്കെ നമ്മളൊക്കെ വരുന്ന സമയത്ത് ലൈറ്റ് കളർ സാരി ഉടുക്കാവൂ ടീച്ചേഴ്സ് ആയാൽ അല്ലേ?
ഞാൻ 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 വരുമ്പോഴത്തേക്ക് ഏകദേശം ചുരിദാർ ഇടാൻ പെർമിഷനായി.
ആ ഇടാനൊക്കെ ആ തുടങ്ങി തുടങ്ങി ആ ആ
പക്ഷെ ഞങ്ങൾ കൊണ്ടുവന്ന വിപ്ലവം എന്താ വെച്ചാല് ആ ചുരിദാർ തന്നെ കുറച്ചുകൂടി മോഡേൺ ആക്കി എന്നുള്ളതാണ്.
മോഡേണാക്കി. ചുരിദാറല്ല എന്തായാലും അത് എങ്ങനെ ധരിക്കുന്നു എന്നുള്ളതാണ്, ഏത് വേഷവും എങ്ങനെ ധരിച്ചു എന്നുള്ളതാണ്.
ആ.
ഇപ്പം ജീൻസ് ഇട്ടാലും ശരി, ജീൻസും ടോപ്പും ഇട്ടാലും ശരി, അത് എങ്ങനെ ധരിക്കുമ്പോൾ ധരിച്ചു എന്നുള്ളതിലാണ്.
ആ. ആ. ഇപ്പൊ സാരി തന്നെ നമുക്ക് എക്സ്പോസ്ഡ് ആയിട്ട് വെയർ ചെയ്യാലോ.
ആ ആ അത് തന്നെ, അതാ ഞാൻ പറഞ്ഞേ.
ആ അപ്പൊ പിന്നെ സാരി മാന്യം അങ്ങനെ പറയാൻ പറ്റില്ല, എന്ത് ധരിച്ചാലും നമ്മള് ആ
ആ എന്ത് ധരിച്ചാലും അതാണ്. അപ്പോൾ നമ്മൾ ഇന്ന അത് പണ്ടങ്ങനെയാണ്, പെണ്ണായാലും ഇന്നത് ഇന്ന ഇന്ന പ്രായത്തിൽ ഇന്നതേ ഇന്നത് സംസാരിക്കണം. ഇപ്പം അധ്യാപകരാണ് തന്നെ ഒരുപാട് കഴിവുള്ളവരുണ്ടാവും, ഡാൻസ് ചെയ്യാനോ പാട്ട് പാടാനോ പ്രസംഗിക്കാനോ ഒരുപാട് കഴിവുണ്ടാവും. ഒരു ടീച്ചറായി അല്ലെങ്കിൽ ഒരു അധ്യാപകനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ അധ്യായങ്ങളെല്ലാം അടച്ചു. പിന്നെ സ്കൂളിൽ പോവുക, കുട്ടികളെ പഠിപ്പിക്കുക, മാന്യനായിട്ട് നടക്കുക എന്നത് ആ അത് തന്നെ ഒരു മാന്യത കൽപ്പിച്ചിട്ടുണ്ട്.
ആ സമൂഹം നമുക്കൊരു മാന്യത കൽപ്പിച്ചു തരും, അതിൻ്റെ ഉള്ളിൽ മാത്രമേ നമ്മൾ ജീവിക്കാവൂ, അങ്ങനെയൊക്കെയാണ്.
അത് തന്നെ, അതിനുള്ളിൽ മാത്രം ജീവിക്കുക. പക്ഷേ പുതിയ വിദ്യാഭ്യാസ രീതി വന്നേ പിന്നെ ടീച്ചേഴ്സിൻ്റെ അധ്യാപകൻ്റെ ഒക്കെ കഴിവുകൾ ഒരുപാട് പുറത്തെടുക്കുന്ന അവസരങ്ങൾ, കുട്ടികളോടൊപ്പം എടുക്കാൻ പറ്റിയ അവസരങ്ങളുണ്ട് എല്ലാ മേഖലയിലും.
ആ
പിന്നെ പഴയ പഴയ മാതിരി ചെറിയ അറിവ് കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനും പറ്റില്ല. നിസ്സാരം പ്രൈമറിയിലാണേ പോലും പണ്ട് സൂര്യൻ കിഴക്കുദിച്ചു, അതെ, പടിഞ്ഞാറ് അസ്തമിച്ചു, അതിനപ്പുറത്തേക്കൊന്നും പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിക്കാനില്ല നാലാം ക്ലാസ് വരെ.
ഉം നമ്മൾ അറിവ് കൂട്ടേണ്ട സാഹചര്യം കമ്പൽസറി.
അപ്പം മലയാളമാണേലും കണക്കാണേലും കൂട്ടാനും നാല് ചതുഷ്ക്രിയകളും വായി എഴുതാനും വായിക്കാനും. ഇന്നതല്ല. ഇന്നത്തെ പുസ്തകത്തിൽ ഇപ്പം നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ വിവരം പോരാ, അറിവ് എന്നും വർദ്ധിപ്പിക്കേണ്ടതാണ്.
ഉം. അതാണ് നമ്മൾ ഈ പ്രൊജക്ടറും കൊണ്ടൊക്കെ ക്ലാസ്സിൽ പോകുമ്പോ എന്തെങ്കിലും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇങ്ങോട്ട് പഠിപ്പിച്ചു തരും, നമ്മളൊരു നാണം കെടേണ്ട അവസ്ഥ വരും.
ആ ആ ഇങ്ങോട്ട് പഠിപ്പിച്ചു തരും. ആ ആ ആ അതാണ്.
അപ്പൊ ടെക്നിക്കൽ നോളജും എല്ലാത്തിലും അപ്ഡേഷൻ ആകുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്.
ആ നമ്മൾ വേണം. അത് ടീച്ചറായി കഴിഞ്ഞാൽ ഇപ്പം അംഗൻവാടി പഠിപ്പിച്ചാൽ പോലും നമ്മുടെ അറിവ് അനുദിന വളർച്ചയനുസരിച്ച് നമ്മൾ നമ്മുടെ അറിവും വർദ്ധിപ്പിച്ച് അത് ഉപയോഗിക്കാനുള്ള നൈപുണ്യം ഉണ്ടായിരിക്കണം.
അതിപ്പോ ഇനി ജോലിയൊന്നും ഇല്ല വീട്ടിലാണെങ്കിലും.
ടീച്ചർ വീട്ടിലാണെങ്കിലും വേണം ഒന്ന് മെയിൽ ചെക്ക് ചെയ്യണം.
ആ
കമ്പ്യൂട്ടർ വീട്ടിലുണ്ട്, പക്ഷെ അത് ഓണാക്കാൻ പോലും ചിലപ്പോൾ അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും അതിനൊത്ത് നമ്മൾ വീട്ടിലിരിക്കുന്ന ജോലി ഇല്ലെങ്കിൽ തന്നെയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒപ്പത്തിനൊപ്പം നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ അറിവ് വർദ്ധിക്കണം. അതിനുള്ള പല ഇപ്പോൾ ടി വി ഉണ്ട്, പത്രമുണ്ട്, വീട്ടിൽ കമ്പ്യൂ ലാപ്ടോപ്പ് ഉണ്ടാവും, മൊബൈലുണ്ട്. അതൊക്കെ ചോദിച്ചും അറിഞ്ഞും നമ്മൾ പഠിച്ച് നമ്മൾ മണ്ടിയായിട്ട് ഇരിക്കരുത്. എനിക്കൊന്നും അറിയില്ല, പക്ഷെ കഴിവില്ലാഞ്ഞിട്ടല്ല, ബുദ്ധി ഉണ്ടാവും, കഴിവുണ്ടാവും, പക്ഷെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട്.
സ്വയം ഒരു വിശ്വാസമല്ല എനിക്ക് പറ്റുമെന്നുള്ള ആ അങ്ങനെ കൽപ്പിച്ചു തരുന്നതില് നമ്മൾ അതങ്ങോട്ട് ബിലീവ്.
ആ അത് തന്നെ. ആ മറ്റുള്ളവർ നിനക്കിനി അത് മതി എന്നുള്ള രീതിയിൽ. ആ അതെ അതെ. ആ
അപ്പൊ അതിനെ ഒന്ന് കംഫോർട്ട് സോണിനെ ഒന്ന് ബ്രേക്ക് ചെയ്യുക, അതാണ് ടീച്ചർ.
അതൊന്ന് ബ്രേക്ക്. അത് ഏത് ഇപ്പം ജോലിയിൽ ഇരിക്കുമ്പോഴാണേലും ഞാൻ പറഞ്ഞല്ലോ, ജോലിയിൽ ഇരിക്കുമ്പോഴായാലും വീടും ജോലിയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോഴാണേലും ഈ വക കാര്യങ്ങളിലൊക്കെ നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങൾക്കും കൂടി നമ്മൾ വില കൊടുത്തിട്ടു. അപ്പോൾ നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ത്യജിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് പാട്ട് പഠിക്കാൻ ഇഷ്ടമാണ്, അന്ന് ഞാൻ പഠിച്ചാൽ ഇപ്പോൾ പാട്ട് പഠിക്കാൻ പോകണം. ഇപ്പോൾ ഞങ്ങളിവിടെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞവർ പാട്ട് പഠിക്കുന്നവരുണ്ട്, ഞങ്ങൾ ഡാൻസ് പഠിക്കുന്നുണ്ട്, പിന്നെ ഞങ്ങൾ ആ ചെണ്ട ചെണ്ട പഠിക്കുന്നുണ്ട്, പിന്നെ നീന്തൽ പഠിക്കുന്നുണ്ട്.
ചെണ്ട ചെ ആഹാ. ആ
ഒരു എല്ലാ ഒരുപാട് കാര്യങ്ങളിൽ എല്ലാ കണ്ട് നമ്മൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ പഠിച്ചു തുടങ്ങി.
അപ്പൊ നമുക്ക് ഇനി ആ ഒരു പാർട്ട് ടു ആയിട്ട് നമുക്ക് റിട്ടയർമെന്റ് ലൈഫ് എങ്ങനെ എൻജോയ് ചെയ്യാൻ നോക്കാം.
<laughs> അപ്പോൾ റിട്ടയർ ചെയ്തെന്നുള്ളത് ഗവൺമെൻറ് ജോലി ആയതുകൊണ്ട് നമ്മളങ്ങ് അറിഞ്ഞു എനിക്കിത്ര പ്രായമായി, എന്നാലേ നമ്മൾ ഒരിക്കലും ആ ഒരു ചിന്ത വരുന്നില്ല, പ്രായമായി എന്നുള്ള ചിന്ത വരുന്നില്ല.
Thank you, bye. ആ പ്രായമായി എന്നുള്ള ശരി, പ്രായം മനസ്സിനാണ് വരുന്നത് എന്നാണ്.
അതെ, ആ അതെ അതെ. അത് അങ്ങനെ പറഞ്ഞാലും പ്രായത്തിൻ്റെ ഉണ്ടാവും, എന്നാലും നമ്മൾ മനസ്സ് വെച്ചാൽ പിന്നീടുള്ള കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ അല്ലെ ഇനി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് സോഷ്യൽ വർക്കിനിറങ്ങാം. പിന്നെ
നല്ല ഗാർഡനൊക്കെ മുന്നിൽ ഉണ്ടായിരുന്നു ടീച്ചർ.
അതൊക്കെ ഇത് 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 കഴിഞ്ഞു കോവിഡ് കോവിഡ് കാലത്ത് തുടങ്ങിയതാണ്, അങ്ങനെ തുടങ്ങിയതാണ്.
ആ,
ഇവിടെ വളരെ സ്ഥലം കുറച്ചാണ്, പക്ഷേ ഇതിനകത്ത് എല്ലാം ഉണ്ട്. എട്ട് സെൻറ്റിൽ ചക്ക, തേങ്ങ, മാവ്, ഇഷ്ട ഫ്രൂട്ട്സിൻ്റെ, അതുപോലെ തന്നെ ചെടികൾ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് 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 ഉണ്ട്.
അതിനൊക്കെ പിന്നിൽ ടീച്ചറായിരിക്കും. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിലും പഠനശേഷവും ഇപ്പൊ ഈ ഒരു സമയത്ത് പോലും എനിക്കും ഞങ്ങളെ ഒരുമിച്ച് പഠിച്ചവർക്കൊക്കെ വളരെയധികം മാതൃകയായിട്ടുള്ള ടീച്ചർ നിങ്ങളുടെ ജീവിതത്തിലും മാതൃകാപരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. ഈ വിലപ്പെട്ട വിവരങ്ങൾ നൽകിയ ആനി ടീച്ചർക്ക് നന്ദി.